ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ അഷ്ടത്രിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അക്രൂരോപി ച താം രാത്രിം മധുപുര്യാം മഹാമതി ഉഷിത്വാ രഥമാസ്ഥായ പ്രയയൗ നന്ദഗോകുലം. ഗച്ഛൻ പഥി മഹാഭാഗോ ഭഗവത്യംബുജേക്ഷണേ ഭക്തിം പരാമുപഗത ഏവമേതദചിന്തയൽ. കിം മയാ ചരിതം ഭദ്രം കിം തപ്തം പരമം തപ കിം വാധ കിം വാധാപ്യർഹതേ ദത്തം യദ്ദ്രക്ഷ്യാമ്യദ്യ കേശവം. മമൈതദ്ദുർലഭം മന്യ ഉത്തമശ്ലോകദർശനം വിഷയാത്മനോ യഥാ ബ്രഹ്മകീർത്തനം ശൂദ്രജന്മന മൈവം മമാധമസ്യാപി സ്യാദേവാച്യുതദർശനം ഹ്രിയമാണകാലനദ്യാ ക്വചിൽത്തരതി കശ്ചന. മമാദ്യാമംഗളം നഷ്ടം ഫലവാംശൈവ മേ ഭവ എന്നമസ്യേ ഭഗവതോ യോഗിധ്യേയാംഘ്രിപങ്കജം. ഹരേ നാരായണ. കംസോപദാദ്യാകൃതമേത്യനുഗ്രഹം ദ്രക്ഷ്യേഘ്രിപത്മം പ്രഹിതോ മുനാഹരേ കൃതാവതാരസ്യ ദുരത്യയം തമഃ പൂർവേതരൻ എന്നഖമണ്ഡലത്വിഷാ. യദർച്ചിതം ബ്രഹ്മഭവാദിഭിः സുരൈः ശ്രിയാ ച വിദ്യാമുനിഭിः സസാത്വതൈः ഗോചാരണായാനുചരൈः ശരദ്വനേ യദ്ഗോപികാനാം കുചകുങ്കുമാങ്കിതം ദ്രക്ഷ്യാമി നൂനം സുകപോലനാസികം സ്മിതാവലോകാരുണകഞ്ചലോചനം മുഖം മുഖം മുകുന്ദസ്യ ഗുഡാളകാവൃതം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ദ്രക്ഷ്യാമി നൂനം സുകപോലനാസികം സ്മിതാവലോകാരുണകഞ്ചലോചനം മുഖം മുകുന്ദസ്യ ഗുഡാളകാവൃതം പ്രദക്ഷിണം മേ പ്രചരന്തി വൈ മൃഗാഃ. ഹരേ അപ്യദ്യ വിഷ്ണോർമനുജത്വമീയുഷോ ഭാരാവതാരായ ഭുവോ നിജേച്ഛയാ ലാവണ്യധാംനോ ഭവിതോപലംഭനം മഹ്യം നനസ്യാൽ ഫലമഞ്ജസാദൃശ. യയീക്ഷിതാഹം രഹിതോപ്യസൽസതോ സ്വതേജസാ വാസ്ത തമോഭിദാഭ്രമാം സ്വമായയാത്മൻ രചിതൈസ്തദീക്ഷയാ പ്രാണാക്ഷധീഭിः സദനേഷ്വഭീയത്തെ. യസ്യാഖിലാമീവഹഭിः സുമംഗളൈർവാചോ വിമിശ്രാ ഗുണകർമ്മജന്മഭിः പ്രാണന്തി ശുംഭന്തി പുനന്തി വൈജകല്യാസ്തദ്വിരക്താः ശവശോഭനാരമതാः. ഹരേ ഗുരുവായൂരപ്പ. സജാവതീർണ കില സാത്വതാന്വയേ സ്വസേതുപാലാമരവര്യശർമ്മകൃൽ യശോ വിതന്വൻ വ്രജ ആസ്ത ഈശ്വരോ ഗായന്തി ദേവായ ദശേഷമംഗളം. തം ത്വദ്യ നൂനം മഹതാം ഗതിം ഗുരും ത്രൈലോക്യകാന്തം ദൃശി മന്മനോ മന്മഹോത്സവം രൂപം ദധാനം ശ്രിയ ഈപ്സിതാസ്പദം ദ്രക്ഷ്യേ മമാസന്നുഷസഃ സുദർശനാഃ.
അഥാവരൂഢ സപദീശയോരഥാൽ പ്രധാനപുംസോശ്ചരണം സ്വലബ്ധയേ ധിയാധൃതം യോഗിഭിരപ്യഹം ധ്രുവം നമസ്യ ആഭ്യാം ച സഖീൻ വനൗകസ. അപ്യംഘ്രിമൂലേ പതിതസ്യ മേ വിഭോ ശിരസ്യ ധാസ്യന്നിജഹസ്തപങ്കജം ദത്താഭയം കാലഭുജംഗരം ഹസാ പ്രോദ്വേജിതാനാം ശരണൈഷിണാം നൃണാം. സമർഹണം യത്ര നിധായ കൗശികസ്തഥാ ബലിശ് ബലിശ്ചാപജഗത്രയേന്ദ്രതാം യദ്വാ വിഹാരേ വ്രജയോഷിതാം ശ്രമം സ്പർശേന സൗഗന്ധികഗന്ധ്യപാനുദൽ. നമയ്യുപൈഷ്യത്യരിബുദ്ധിമച്യുത കംസസ്യ ദൂതപ്രഹിതോപി വിശ്വദൃക് യോന്തർബഹിശ്ചേതസ ഏതദീഹിതം ക്ഷേത്രജ്ഞ ഈക്ഷത്യമലേന ചക്ഷുഷാ. അപ്യംഘ്രിമൂലേ വഹിതം കൃതാഞ്ജലിം മാമീക്ഷിതാ സസ്മിതമാർദ്രയാദൃശാ സപദ്യവധ്വസ്തസമസ്തകിൽബിഷോ വോഢാമുദം വീതവിശങ്ക ഊർജിതാം. സുഹൃത്തമം ജ്ഞാതിമനന്യദൈവതം ദോർഭ്യാം ബൃഹദ്ഭ്യാം പരിരപ്സ്യതേധമാം. ആത്മാ ഹി തീർത്ഥീക്രിയതേ തദൈവ മേ ബന്ധശ്ച കർമാത്മക ഉച്ഛ്വസിത്യത. ലബ്ധാംഗസംഗം പ്രണതം കൃതാഞ്ജലിം മാം വക്ഷ്യത്തെ ക്രൂരതേത്യുരുശ്രവാഃ. തദാ വയം ജന്മഭൃതോ മഹീയസാ നൈവാദൃതോ യോധിഗമുഷ്യ ജന്മതൽ. ന തസ്യ കശ്ചിൽ ദയിതഃ സുഹൃത്തമോ ന ചാപ്രിയോ ദ്വേഷ്യ ഉപേക്ഷ്യ ഏവ വാ. തഥാപി ഭക്താൻ ഭജതേ യഥാ തഥാ സുരദ്രുമോ യദ്വദുപാശ്രിതോർത്ഥദാ. കിഞ്ചാഗ്രജോ മാന മാവ കിഞ്ചാഗ്രജോ മാവനതം യദുത്തമ സ്മയൻ പരിഷ്വജ്യ ഗൃഹീതമഞ്ജലൗ ഗൃഹം പ്രവേശ്യാപ്തസമസ്തസൽകൃതം സംപ്രക്ഷ്യത്തെ കംസകൃതം സ്വബന്ധുഷു. ശ്രീശുക ഉവാച ഇതി സഞ്ചിന്തയൻ കൃഷ്ണം ശ്വഫൽക്കതനയോധ്വനി രഥേന ഗോകുലം പ്രാപ്ത സൂര്യസ് സൂര്യശ്ചാസ്തഗിരിം നൃപ. പദാനി തസ്യാഖിലലോകപാലകിരീടജുഷ്ടാമലപാദരേണോഃ ദദർശഗോഷ്ഠേ ക്ഷിതികൗതുകാനി വിലക്ഷിതാന്യബ്ജയവാങ്കുശാദ്യൈ. തദ്ദർശനാഹ്ലാദവിവൃദ്ധസംഭ്രമ പ്രേംണോർധ്വരോമാശ്രുകലാകുലേക്ഷണ രഥാദവസ്കന്ദ്യ സതേഷ്വജ്യേഷ്ഠത പ്രഭോരമൂന്യംഘ്രിരജാംസ്യഹോ ഇതി. ദേഹം ഭൃതാമിയാനർത്ഥോ ഹിത്വാ ദംഭം ഭിയം ശുചം സന്ദേശാൽയോ ഹരേർലിംഗദർശനശ്രവണാദിഭിः ദദർശ കൃഷ്ണം രാമം ച വ്രജേ ഗോദോഹനം ഗതൗ പീതനീലാംബരധരൗ ശരദംബുരുഹേക്ഷണൗ കിശോരൗ ശ്യാമളശ്വേതൗ ശ്രീനികേതൗ ബൃഹദ്ഭുജൗ സുമുഖൗ സുന്ദരവരൗ ബാലദ്വിരതവിക്രമൗ ധ്വജവജ്രാങ്കുശാംഭോജൈശ്ചിഹ്നിതൈരംഘ്രിഭിർവ്രജം ശോഭയന്തൗ മഹാത്മാനാവനുക്രോശസ്മിതേക്ഷണൗ ഉദാരരുചിരക്രീഡൗ സ്രഗ്വിണൗ വനമാലിനൗ പുണ്യഗന്ധാനുലിപ്താംഗൗ സ്നാതൗ വിരജവാസസൗ പ്രധാനപുരുഷാവാദ്യൗ ജഗദ്ഹേതൂ ജഗൽപതി അവതീർണൗ ജഗത്യർത്ഥേ സ്വാംശേന ബലകേശവൗ ദിശോ വിതിമിരാരാജൻ കുർവാണൗ പ്രഭയാ സ്വയാ യഥാ മാരകതശൈലോ രൗപ്യശ്ച കനകാജിതൗ രഥാത്തൂർണമവപ്ലുത്യ സോക്രൂരസ്നേഹവിഹ്വല പപാദചരണ പപാദചരണോപാന്തേ ദണ്ഡവൽ രാമകൃഷ്ണയോ ഹരേ ഭഗവദ്ദർശനാഹ്ലാദബാഷ്പപര്യാകുലേക്ഷണ പുളകാജിതാംഗ ഔത്കണ്ഠ്യാൽ സ്വാഖ്യാനേ നാശകൻ നൃപ. ഭഗവാംസ്തമഭിപ്രേത്യ രഥാംഗാംഗിതപാണിന പരിരേഭേപ്യുപാവൃഷ്യ പ്രീതപ്രണതവത്സല സങ്കർഷണശ്ച പ്രണതമുപഗുഹ്യ മഹാമനാഃ ഗൃഹീത്വാ പാണിനാ പാണി അനയൽസാനുജോ ഗൃഹം. പൃഷ്ട്വാധ സ്വാഗതം തസ്മൈ നിവേദ്യ ച വരാസനം പ്രക്ഷാള്യ വിധിവൽപാദൗ മധുപർക്കാർഹ മധുപർക്കാർഹണമാഹരൽ നിവേദ്യഗാം ചാതിഥയേ സംവാഹ്യ ശ്രാന്തമാദൃത അന്നം ബഹുഗുണം മേധ്യം ശ്രദ്ധയോപാഹ ശ്രദ്ധയോപാഹരദ്വിഭൂ. തസ്മൈ ഭുക്തവതേ പ്രീത്യാ രാമ പരമധർമ്മവിദ് മുഖവാസർഗന്ധമാല്യൈ പരാം പ്രീതിം വ്യധാത് പുനഃ. പപ്രച്ഛ സൽകൃതം നന്ദ കഥം സ്ഥനിരനുഗ്രഹേ കംസേ ജീവതി ദാശാർഹ സൗനപാലായിവാവയ. യോവധിൽ സ്വസ്വസുസ്തോകാൻ ക്രോശന്ത്യാ അസുഹൃതുഖല കിം നു സ്വിത്തൽപ്രജാനാം വ കുശലം വിമൃശാമഹേ. ഇത്തം സൂനൃതയാ വാചാ നന്ദേന സുസഭാജിത അക്രൂരപരിപൃഷ്ടേന ജഹാവധ്വപരിശ്രമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അക്രൂരാഗമനം നാമ അഷ്ടത്രിംശത്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.